ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായ ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്, അതായത് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൻ്റെ വിജ്ഞാപനം ആയിട്ടുണ്ട്. ഇത് ആ, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഫേസ്ബുക്ക് ഔദ്യോഗിക പേജിൽ വന്നൊരു വാർത്തയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അറിയിപ്പ് വിജ്ഞാപനമായി. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്, കൃഷി വകുപ്പിൽ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് തസ്തികകളടക്കം നാൽപ്പത്തിയാറ് കാറ്റഗറികളിലേക്ക് വിജ്ഞാപനം ഇറങ്ങി. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴാണ്. ഇത് കേരള ഏഹ്, പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഫേസ്ബുക്ക് ഔദ്യോഗിക പേജാണ്. അവിടെയാണ് ഈയൊരു വാർത്ത കേരള പി എസ് സി ഇട്ടിരിക്കുന്നത്. അപ്പോൾ പി എസ് സി നിങ്ങളുടെ പ്രൊഫൈലിൽ ഉടൻ തന്നെ ഈ വിജ്ഞാപനവും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള ആ അപ്ഡേഷനൊക്കെ ഉടനെ തന്നെ ഉണ്ടാകും. ഇത് വന്നാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി വരുന്ന ജനുവരി പതിനേഴാം തീയതിയാണ്. അപ്പോൾ ആ, ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സന്തോഷകരമായൊരു വാർത്തയായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഉടനെ തന്നെ ചെയ്തത്. അപ്പോൾ എല്ലാവരും ആ, നിങ്ങളുടെ പഠനം ആ, നല്ല രീതിയിൽ തന്നെ എല്ലാവരും ആരംഭിച്ച് കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെ സഹായിക്കുന്നതിനായി നമ്മുടെ ആ, യൂട്യൂബ് ചാനലുകളിൽ പ്രധാനമായും ലാസ്റ്റ് ഗ്രേഡിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ Life is P S C motivation എന്ന ചാനലിലായിരിക്കും അപ്ലോഡ് ചെയ്യുക. Life is P S C coaching എന്ന ചാനലിൽ നമ്മൾ എൽ ഡി സിയുടെ ക്ലാസ്സുകളായിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതിനായി നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമായ നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകളുടെ ലിങ്കുകൾ യഥാസമയം ആ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ, എല്ലാവരും തൊട്ടടുത്ത ദിവസം തന്നെ എൽ ജി എസിനും അപേക്ഷ സമർപ്പിക്കുക. നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ ക്ലാസ്സുകളും നൽകുന്നതായിരിക്കും. കൂടുതൽ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.